Hi friends, NYKAA makeup സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Vadhumantra 2025 bridal കോമ്പറ്റീഷനിൽ ഞാനും പങ്കെടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അന്ന് രാവിലെ തന്നെ ഒരു വെളുപ്പിനൊരു 4:30-ക്കൊക്കെ ആയിട്ട് തന്നെ ഷോപ്പിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഷോപ്പിലെത്തി. നമ്മളവിടെ സാരിയൊക്കെ ഡ്രാപ്പ് ചെയ്ത് വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹെയറൊക്കെ പ്രിപ്പറേഷൻ ചെയ്തിട്ട് വേണം കേട്ടോ പോകണമെങ്കിൽ. ഇതാണ് കേട്ടോ സാരി. പിന്നെ ഓർണമെൻറ്റ്സും ഉണ്ട്. ഒക്കെ ഞാൻ സിമ്പിളായിട്ടാണ് കേട്ടോ എല്ലാം എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഭഗവാനൊക്കെ വിളക്കൊക്കെ വെച്ച് നമ്മളങ്ങനെ പ്രാർത്ഥിച്ച് അപ്പോൾ നമുക്ക് അവിടെ ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് പങ്കെടുക്കാമെന്നുള്ളൊരു മൈൻഡ് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നും അത്ര ഹെവി ആയിട്ടൊന്നും നമ്മളങ്ങനെ എടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ വധുമന്ത്ര സെറ്റിലെത്തി. തൃശ്ശൂർ പുഴയ്ക്കൽ വെഡ്ഡിങ് വില്ലേജിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ ഈ ഫങ്ഷൻ നടക്കുന്നത്. ഇതാണ് കേട്ടോ എന്റെ മോഡൽ, ശ്രുതിയാണ്. പിന്നെ ഇതാണ് നമ്മുടെ ഹാൾ കേട്ടോ. മേക്കപ്പ് ചെയ്യാനുള്ള ഹാൾ ഇതാണ് കേട്ടോ. 46 കണ്ടസ്റ്റൻറ്റ് പങ്കെടുത്തിരുന്നു കേട്ടോ. ഇതെന്റെ ആദ്യത്തെ സ്റ്റേജ് ഷോയാണ്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല ഇങ്ങനെയൊക്കെ ബ്രൈഡൽ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക എന്നുള്ളത്. എനിക്കിതുകൊണ്ട് വളരെ സന്തോഷമായി കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് പങ്കെടുക്കാമെന്ന് തന്നെയായിരുന്നു. എന്താന്നൊക്കെ നമ്മളൊന്ന് അറിയണ്ടേ ഇതൊക്കെ. അപ്പം എന്റെ ആദ്യത്തെ ഒരു അറ്റംപ്റ്റ് ആയിരുന്നു. അങ്ങനെ കുറച്ച് എന്താ പറയുക, യൂട്യൂബേഴ്സൊക്കെ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉദ്ഘാടനമൊക്കെ അവിടെ കഴിഞ്ഞു. ആ സമയത്ത് നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 2.5 മണിക്കൂറാണ് നമുക്ക് മേക്കപ്പിന് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ സുന്ദരി കുട്ടികളെല്ലാവരും അണിഞ്ഞൊരുങ്ങി ഇതാ സ്റ്റേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒന്നിനൊന്നിന് മെച്ചമായിട്ടാണ് കേട്ടോ നമ്മുടെ സുന്ദരിമാർ. എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും നല്ല കഴിവുള്ള ആർട്ടിസ്റ്റുകൾ തന്നെയായിരുന്നു കേട്ടോ. ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെയായിരുന്നു തന്നെയാണ് അവിടെ വന്ന ജഡ്ജസ് പറഞ്ഞിരുന്നതൊക്കെ. എല്ലാം നല്ല നല്ല എന്താ പറയുക, നല്ല ഭംഗി തന്നെയായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക ഒരു അനുഭവം തന്നെയായിരുന്നു നമുക്ക് ഈ കോമ്പറ്റീഷൻ പങ്കെടുക്കുക എന്നുള്ളത്. നല്ല ആഘോഷം കേട്ടോ. 2 ഗ്രാൻഡ് സ്റ്റേജ് സിമ്പിളായിട്ടാണ് കേട്ടോ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നത്. കുറച്ചൊരു ഫങ്ഷനാണല്ലോ, നമ്മളതൊന്നും വലിയ ഹെവി ആയിട്ടൊന്നും ചെയ്യാൻ പോയില്ല. ജസ്റ്റ് പങ്കെടുക്കാന്നുള്ളൊരു മൈൻഡ് മാത്രമായതുകൊണ്ടാണ് നമുക്ക് ഇത്രയും തിരക്കിലായിട്ട് നിൽക്കുന്നത്. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കാനൊക്കെ കിട്ടിയത്. മേക്കപ്പിനൊക്കെ പോകാമെന്ന് പിന്നെ അനുമതിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടിയുടെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങുന്ന ഫ്ലാഗൊക്കെ ഉണ്ട്. നല്ല ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായില്ല.
Next makeup artist, Nitya Pradeep.
എനിക്ക് സമ്മാനമൊക്കെ കിട്ടിയിട്ടോ. കണ്ടോ, ഒരു ഷീൽഡും ഒരു എന്താ പറയുക ഒരു ഗിഫ്റ്റൊക്കെ കിട്ടി. പിന്നെ ഇതൊക്കെ എൻ്റെ അവിടെ വെച്ച് ഉണ്ടായിരുന്ന എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ. ഇത് ലക്ഷ്മി മാം, ഫേസ് പാലറ്റിലെ ലക്ഷ്മി മാഡമാണ് കേട്ടോ ഇത്. നല്ല നല്ല ഫോട്ടോസുകളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. നമ്മുടെ വീഡിയോഗ്രാഫറൊക്കെ നല്ല ഭംഗിയിലൊക്കെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ഫോട്ടോസുകളൊക്കെ കിട്ടി. അങ്ങനെ എന്താ പറയുക, ഇനിയും ഇങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടായി ഇനിയും ഞാൻ പങ്കെടുക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ചേട്ടനായിട്ട് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത്, എൻ്റെ ഹസ്ബൻഡ് കേട്ടോ. പിന്നെ എൻ്റെയും കുറച്ച് ഒറ്റയ്ക്കുള്ള ഫോട്ടോസൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ശ്രുതിയുടെയും കുറച്ച് ഫോട്ടോസുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടിയൊക്കെ ഒന്ന് ആഡ് ചെയ്തു. പിന്നെ ഇതൊക്കെ കിട്ടിയ സമ്മാനമാണ് കേട്ടോ. അപ്പോൾ thank you for watch.